ന്യൂസിലാൻഡിനെതിരായ ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയ വിജയിച്ചതോടെ ICC test championship point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി ഇന്ത്യ. ഒന്നാം സ്ഥാനത്തായിരുന്ന ന്യൂസിലാൻഡിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇന്ത്യ ഒന്നാമതെത്തിയത്. 8 മത്സരങ്ങളിൽ 5 വിജയവും 2 തോൽവിയും ഒരു സമനിലയുമടക്കം 62 പോയിന്റും 64.58 വിജയ ശതമാനവുമായാണ് ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് കയറിയത്. രണ്ടാം സ്ഥാനത്തുള്ള ന്യൂസിലാൻഡിന് 5 മത്സരങ്ങളിൽ 3 വിജയവും 2 തോൽവിയുമടക്കം 36 പോയിന്റും 60 വിജയ ശതമാനവുമാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. 11 ടെസ്റ്റുകളിൽ 7 വിജയവും 3 തോൽവിയും ഒരു സമനിലയുമടക്കം 78 പോയിന്റും 59.09 വിജയ ശതമാനവുമായാണ് ഓസ്ട്രേലിയ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. 8-ന് ആരംഭിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചാൽ ഓസ്ട്രേലിയയ്ക്ക് ഇന്ത്യയെ മറികടക്കാനാവും. ന്യൂസിലാൻഡ് മൂന്നാം സ്ഥാനത്തേക്കും വീഴും. എന്നാൽ 7-ന് ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് തുടങ്ങുന്നതിനാൽ ഇതിൽ ജയിച്ചാൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്ക് സുരക്ഷിതമാക്കാം. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ് ടീമുകളാണ് 4 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങളിൽ. ദക്ഷിണാഫ്രിക്ക ഏഴാം സ്ഥാനത്തുള്ള പട്ടികയിൽ ഇംഗ്ലണ്ടിൻ്റെ കാര്യമാണ് കഷ്ടം. 9 മത്സരങ്ങളിൽ 3 വിജയവും 5 തോൽവിയുമുള്ള ഇംഗ്ലണ്ട് 21 പോയിന്റും 19.44 വിജയ ശതമാനവുമായി എട്ടാം സ്ഥാനത്താണ്. ശ്രീലങ്ക മാത്രമാണ് ഇംഗ്ലണ്ടിന് പിന്നിലുള്ളത്. മറ്റൊന്ന്, തൻ്റെ ടെസ്റ്റ് കരിയറിൽ അത്ര മികച്ച തുടക്കമല്ല രജത് പാട്ടീദാറിന് ലഭിച്ചിരിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികവാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശേഷമാണ് ഇന്ത്യൻ ടീം പാട്ടീദാറിനെ തങ്ങളുടെ ദേശീയ ടീമിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ ആ പ്രകടനം തൻ്റെ തുടക്ക മത്സരങ്ങളിൽ ആവർത്തിക്കാൻ പാട്ടീദാറിന് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ അവസാന ടെസ്റ്റിൽ പാട്ടീദാറിനെ മാറ്റി നിർത്തും എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ത്യ ഇനിയും പാട്ടീദാറിനെ അവസരം കൊടുക്കുമെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ മറ്റൊരു BCCI ഉറവിടത്തിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളനുസരിച്ച് രജത് പാട്ടീദാറിനെ ഇന്ത്യ ഇപ്പോഴും വിശ്വസിക്കുന്നു എന്നതാണ്. അഞ്ചാം ടെസ്റ്റ് മത്സരത്തിൽ വീണ്ടും താരത്തിന് ഇന്ത്യ അവസരം നൽകുമെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്.